മലയോര കർഷകന്റെ കണ്ണീരിൽ ഇടത് സർക്കാർ ഒലിച്ചു പോകുമെന്ന് പ്രൊഫസർ എം ജെ ജേക്കബ്. കർഷക സ്നേഹം വാക്കുകളിൽ മാത്രം ഒതുക്കി പിന്നാമ്പുറത്തുകൂടി കർഷകനെ എങ്ങനെ ഉപദ്രവിക്കാമെന്ന് ഗവേഷണം നടത്തുന്ന സർക്കാരാണ് കേരളം ഭരിക്കുന്നത്. മന്ത്രി റോഷി അഗസ്റ്റിൻ അധികാരത്തിനു വേണ്ടി കർഷകദ്രോഹ നടപടികൾക്ക് കൂട്ടുനിൽക്കുകയാണെന്നും അദ്ദേഹം വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചു.
മലയോര കർഷകന്റെ കണ്ണീരിൽ ഇടത് സർക്കാർ ഒലിച്ചു പോകുമെന്ന് idukki ജില്ലാ പഞ്ചായത്ത് മെമ്പർ പ്രൊഫസർ എം ജെ ജേക്കബ്. കർഷക സ്നേഹം വാക്കുകളിൽ മാത്രം ഒതുക്കി പിന്നാമ്പുറത്തു കൂടി കർഷകനെ എങ്ങനെ ഉപദ്രവിക്കാമെന്ന് ഗവേഷണം നടത്തുന്ന സർക്കാരാണ് കേരളം ഭരിക്കുന്നത്. കർഷകരുടെ പാർട്ടി എന്നവകാശപ്പെടുന്ന kerala കോൺഗ്രസ് എം പ്രതിനിധിയായി idukki യിൽ നിന്ന് മന്ത്രിസഭയിലെത്തിയ റോഷി അഗസ്റ്റിൻ അധികാരത്തിന് വേണ്ടി കർഷകദ്രോഹ നടപടികൾക്ക് കൂട്ടുനിൽക്കുകയുമാണെന്നും അദ്ദേഹം ആരോപിച്ചു. സർക്കാരിന്റെ ജനദ്രോഹ നടപടികൾക്ക് ഏറ്റവും വലിയ ഉദാഹരണമാണ് ഹൈക്കോടതി കർഷകർക്ക് അനുകൂലമായി പ്രസ്താവിച്ച വിധിക്കെതിരെ സുപ്രീം കോടതിയിൽ പോയി കർഷകർക്കെതിരെ വിധി സമ്പാദിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലെ ചട്ടപ്രകാരം ലഭിച്ച പട്ടയഭൂമിയിൽ കർഷകൻ നട്ടുപരിപാലിച്ച മരം മുറിച്ചു വിൽക്കാൻ അനുമതി ഉണ്ടെന്നാണ് ഹൈക്കോടതി വിധി. ഇതിനെതിരെ സുപ്രീം കോടതിയിൽ അപ്പീൽ പോയ സർക്കാർ കർഷകന്റെ പട്ടയഭൂമിയിൽ മേൽ ഉള്ള എല്ലാ അവകാശങ്ങളും വനം വകുപ്പിന് അടിയറവ് വച്ചു. ഒരു പാവം കർഷകനെ ഉപദ്രവിക്കാൻ ലക്ഷങ്ങൾ മുടക്കി സർക്കാർ സുപ്രീം കോടതിയിലെത്തി. സർക്കാർ ഒപ്പമുണ്ടെന്ന് കവലകൾ തോറും ഫ്ലക്സ് അടിച്ച് പ്രദർശിപ്പിക്കുന്നത് മാത്രമാണ് ഈ സർക്കാർ ചെയ്യുന്നതെന്നും അദ്ദേഹം പറഞ്ഞു.
തന്റെ കൈവശമുള്ള പട്ടയമുള്ള ഭൂമിയിലെ മരം മുറിച്ചതിന്റെ പേരിലാണ് ഫോറസ്റ്റ് വകുപ്പ് കേസെടുത്തത്. ഈ കേസ് പതിമൂന്ന് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് ജസ്റ്റിസ് മേരി ജോസഫ് ജയകുമാറിന് അനുകൂലമായിട്ട് വിധിച്ചു. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പട്ടയഭൂമിയിലുള്ള മരം മുറിക്കുന്നതിന് കൃഷിക്കാരന് അവകാശമുണ്ട്, അതിൻ്റെ പേരിൽ കേസെടുക്കുവാൻ ഫോറസ്റ്റ് വകുപ്പിന് അധികാരമില്ല എന്നുള്ള വിധിയാണ് വന്നത്. ഈ വിധിക്കെതിരെ സംസ്ഥാന ഗവൺമെന്റ് സുപ്രീം കോടതിയിൽ അപ്പീൽ പോയി. ആ അപ്പീലിൽ നമുക്കറിയാം, സുപ്രീം കോടതിയിലെ ജസ്റ്റിസ് ബി ആർ ഗവായി, ജസ്റ്റിസ് സന്ദീപ് മൊഹന്ത ഇവരടങ്ങുന്ന ബെഞ്ച് ഈ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് എടുത്ത കേസിൽ കേസ് ശരിയാണ് എന്ന് പറഞ്ഞ് വിധി പ്രസ്താവിക്കുകയുണ്ടായി. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഹൈക്കോടതിയിൽ ബഹുമാനപ്പെട്ട ഹൈക്കോടതി സിംഗിൾ ബെഞ്ചിന്റെ വിധിക്കെതിരെ സംസ്ഥാന ഗവൺമെന്റ് തന്നെ സുപ്രീം കോടതിയിൽ പോവുകയും ആ സുപ്രീം കോടതി കൃഷിക്കാരനെതിരായിട്ട് പിന്നെ വിധി പ്രസ്താവിക്കുകയും ചെയ്തു. ഈ വിധിയുടെ ദൂരവ്യാപകമായിട്ടുള്ള പ്രത്യാഘാതം എന്ന് പറയുന്നത്, തൊണ്ണൂറ്റി മൂന്ന് പട്ടയത്തിൽ തൊണ്ണൂറ്റി മൂന്ന് ചട്ടപ്രകാരം ഉള്ള പട്ടയം, ആ പട്ടയത്തിൽ നിൽക്കുന്ന ഒരു മരവും ഇനി മുറിക്കാൻ പറ്റില്ല. കൃഷിക്കാരൻ നട്ടു വളർത്തിയ പിന്നെ പിന്നെ അവർക്ക് അനുവദനീയമായിട്ടുള്ള കാറ്റഗറിയിൽപ്പെട്ട മരങ്ങൾ മുറിക്കുന്നതിന് പോലും പറ്റാത്ത ഒരു സ്ഥിതിവിശേഷമാണുള്ളത്. ഇവിടെ ഏറ്റവും പ്രധാനമായിട്ടുള്ള സംസ്ഥാന ഗവൺമെന്റിന് ആരോടാണ് പ്രതിബദ്ധത?
ജനങ്ങൾക്ക് അനുകൂലമായി നിൽക്കേണ്ട ഗവൺമെന്റ് ജനപ്രതിനിധികൾ മനഃപൂർവ്വമായിട്ട് ഇവിടെ അപ്പ- അപ്പീൽ പോവുകയും സുപ്രീം കോടതിയിൽ അപ്പീൽ പോവുകയും കൃഷിക്കാർക്കെതിരായിട്ട് വിധി സമ്പാദിക്കുകയും ചെയ്തിരിക്കുകയാണ്.
മൂലമറ്റത്ത് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ പ്രൊഫസർ എം ജെ ജേക്കബിനൊപ്പം ജോസുകുട്ടി തുടിയൻ പ്ലാക്കൽ, എ ഡി മാത്യു, ജിൽസ് അഗസ്റ്റിൻ, ജോമോൻ മൈലാടൂർ എന്നിവർ പങ്കെടുത്തു. News bureau, Moolamattom.